കെ എസ് ആർ ടി സിയിൽ ഇനി മൊബൈൽ ബെല്ലടിക്കും, ലാൻഡ് ഫോണിനോട് വിട. കേരളത്തിലെ K S R T C bus ഡിപ്പോകളിലെ അന്വേഷണ കൗണ്ടറുകളിൽ വർഷങ്ങളായി നിലവിലുണ്ടായിരുന്ന തകരാറിലായ ലാൻഡ് ഫോണുകൾക്ക് പകരം മൊബൈൽ ഫോണുകൾ സ്ഥാപിക്കാൻ K S R T C തീരുമാനിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ ഈ പുതിയ സംവിധാനം പ്രാബല്യത്തിൽ വരും. പ്രധാന വിവരങ്ങൾ. പഴയ പ്രശ്നം: K S R T C ഡിപ്പോകളിലെ land ഫോണുകൾ പലപ്പോഴും പ്രവർത്തനരഹിതമാകുന്നത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നു. ബസ് വിവരങ്ങൾ അറിയാനും പരാതികൾ അറിയിക്കാനും കഴിയാതെ യാത്രക്കാർ വലയുന്നത് പതിവായിരുന്നു. പുതിയ പരിഹാരം: ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനാണ് ലാൻഡ് ഫോണുകൾക്ക് പകരം പുതിയ മൊബൈൽ ഫോണുകൾ സ്ഥാപിക്കാൻ K S R T C തീരുമാനിച്ചത്. നടപ്പിലാക്കുന്ന രീതി: സംസ്ഥാനത്തുടനീളമുള്ള തൊണ്ണൂറ്റിമൂന്ന് K S R T C യൂണിറ്റുകളിലെയും station master ഓഫീസുകളിൽ ഒരു ഡെഡിക്കേറ്റഡ് മൊബൈൽ ഫോൺ, ഔദ്യോഗിക സിം സഹിതം നൽകും. ഈ മൊബൈൽ ഫോണുകൾ ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് കർശന നിർദ്ദേശമുണ്ട്. പുതിയ മൊബൈൽ നമ്പറുകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന രീതിയിൽ വ്യാപകമായി പ്രചരിപ്പിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ ലാൻഡ് ഫോണുകളുടെ ഉപയോഗം പൂർണ്ണമായി നിർത്തലാക്കും. പ്രയോജനങ്ങൾ: മെച്ചപ്പെട്ട ലഭ്യത. യാത്രക്കാർക്ക് ബസ് വിവരങ്ങൾ, സമയക്രമം, ടിക്കറ്റ് ലഭ്യത തുടങ്ങിയ കാര്യങ്ങൾ എളുപ്പത്തിൽ ഫോണിലൂടെ അറിയാൻ സാധിക്കും. ഉത്തരവാദിത്തം: സ്റ്റേഷൻ മാസ്റ്റർമാരുടെ ചുമതലയിലായിരിക്കും ഈ ഫോണുകൾ. കോൾ വിവരങ്ങൾ രേഖപ്പെടുത്തുന്നതിനാൽ ജീവനക്കാർക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ടാകും. ഇരുപത്തിനാല് മണിക്കൂർ ലഭ്യത. ഈ ഫോണുകൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തനക്ഷമമായിരിക്കുമെന്ന് ഉറപ്പാക്കും. തിരിച്ചുള്ള വിളി, കോൾ ബാക്ക്: മിസ്ഡ് കോൾ ലഭിച്ചാൽ യാത്രക്കാരെ തിരികെ വിളിക്കാനുള്ള സൗകര്യം ഇതിലൂടെ സാധ്യമാകും. ലക്ഷ്യം: യാത്രക്കാരുമായുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്തുകയും K S R T C സേവനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കുകയും ചെയ്യുക എന്നതാണ് ഈ നീക്കത്തിലൂടെ K S R T C ലക്ഷ്യമിടുന്നത്. ഈ പുതിയ സംവിധാനം K S R T C യാത്രക്കാർക്ക് ഏറെ സഹായകമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.